Hi everyone. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു വ്ളോഗ് എടുക്കുമായിരുന്നു, ഡാൻസിൻ്റെ ഒരു വ്ളോഗ്. അപ്പോൾ പിന്നെ അതിനുശേഷം ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഒരുങ്ങി നിൽക്കുകയല്ലേ, അതുകൊണ്ട് ഡ്രസ്സ് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് യോജിനെ കൊണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു പെയ്ഡ് കൊളാബറേഷൻ ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ ഡോർ അടച്ചേക്കുന്നത്. യോജിക്ക് എന്താണെന്ന് കാര്യമൊന്നും അറിഞ്ഞൂടാ. പെയ്ഡ് പ്രൊമോഷൻ കോപ്പൊന്നുമില്ല, ഞാൻ ചുമ്മാ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, യോജിയുടെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ടോക്സിക് മെൻ, റെഡ് ഫ്ലാഗ് എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ ഒരു സർവേ ആണ്. എന്തൊക്കെയാണ് അവിടെ അവർ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾ എന്ന് എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ യോജിക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് ഞാൻ റെഡ് ഫ്ലാഗ് എന്ന് ചുമ്മാ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും വീഡിയോയിൽ ഹെൽപ്പ് വേണമെങ്കിൽ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്ന് വിളിക്കട്ടെ. യോജി, ഞാൻ പോയി വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. ഡോർ അടയ്യോ?
പിന്നെ
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഹെൽപ്പ് വേണമെങ്കിൽ വരണമെന്ന്.
ഇതുണ്ട്.
ഓ, എനിക്ക് മീൻ വേണ്ട, ഇന്നലെ വയർ അപ്സെറ്റ് ആയതല്ലേ, എനിക്ക് മീൻ കാണുമ്പോഴേ ടെൻഷൻ. ഇതാണ് മറ്റേ സംസ്കൃതമുള്ള കട പറഞ്ഞത്.
ഉം.
ഓക്കേ, നോക്കാം മെർക്കുറി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കാം.
ഉം.
ഓക്കെ, അപ്പോൾ ഗൈസ്
ഹായ്.
ഞാൻ ഒരുങ്ങിയും യോജി ഇവിടുത്തെ ഇവിടുത്തെ അണ്ണാച്ചിയാണല്ലേ, മുണ്ടൊക്കെ എടുത്ത്. ഓക്കെ, അപ്പോൾ
ക്വസ്റ്റ്യൻസ്.
ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ കാണിക്കത്തില്ല,
അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നു.
അത് നീ ഒന്നും പറയരുത്, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി.
ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ കൊളാബറേഷൻ എന്ന് വെച്ചാൽ സർവേ ഡോട്ട് കോം എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ്,
ആപ്പാണോ?
ആ ഒരു ആപ്പാണ്.
ആ.
അപ്പോൾ നാട്ടിൽ ഇങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്ത് ചെയ്തു തരാനാണ്.
അയ്യോ.
വീട് ചാവോ മര്യാദയ്ക്ക് ഇരിക്കുന്നത്.
ഉം. ഉം.
ആ ഓക്കെ, ലിയൻ്റെ റൂമിലാണ്. അപ്പോൾ ഇവിടെ ഒന്നിനും ഒന്നും ഒരു സ്പേസും ഇല്ല. അവൻ ഡെബിയുടെ വീട്ടിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് വീഡിയോ ബ്ലോഗും ഒരു ഡാൻസ് വീഡിയോയും ചെയ്യാമെന്ന് കരുതിയായിരുന്നു.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിൽ ആര് പറയുന്നതെന്ന് വെച്ചാൽ ഈ ടോക്സിക് ആൻഡ് റെഡ് ഫ്ലാഗ് എന്ന് പറയുന്ന ആണുങ്ങളെ കുറിച്ചാണ്. നീ റിലാക്സ് ചെയ്യ്, നിന്നെ കുറിച്ചൊന്നും അല്ല പറയുന്നത്. നമ്മൾ കാഷ്വൽ ആയിട്ട് സർവേന്ന് കിട്ടിയ ആൻസർ നയൻറ്റി പെർസെന്റ് കൺഫേം ആയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു ഒരാളുടെ റിയാക്ഷൻ വേണം എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
എന്താ നിന്റെ മുഖം ഒരു വല്ലായ്മ?
അല്ല, ഈ ടോക്സിക് എന്നൊക്കെ പറഞ്ഞു. ആ, നീ ആ നീ ചോദിക്ക്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്ന് വെച്ചാല് അവർ പറയുന്നതെന്ന് വെച്ചാല് ഈ ബിയർഡ് ആൻഡ് മുസ്റ്റാഷ്, അതായത് മീശയും താടിയൊക്കെ ഉള്ളത് ഒരു ഒരു ആണിലെ ഏറ്റവും വലിയൊരു റെഡ് ഫ്ലാഗ് എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം. ഇത് പഠിച്ചറിയാൻ പറ്റൂ? എന്തോ കൊറിയൻസ് ആവണോ പിന്നെ?
അല്ല, അത് സർവേയിൽ പറയുന്നതാ.
ആ
Ninety ninety five percent confirm ആണ്, എല്ലാരും പറയുന്നതാണിത്.
ആ ആ
അതാണ് അവിടെ ഫസ്റ്റ് ടോക്സിക് സൈൻ. അപ്പോൾ ഇങ്ങനെ മീശയും താടിയുള്ളവരെയൊക്കെ നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ആലോചിക്കണം, because അതൊരു വലിയൊരു റെഡ് ഫ്ലാഗ് എന്നാ അവർ പറഞ്ഞേക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ അതാണ് ഫസ്റ്റ് കാര്യം.
ഉം.
ഇപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ അധികം ഫ്രൂട്ട്സും വെജിറ്റബിളും കഴിക്കാത്ത ആൾക്കാരൊക്കെ റെഡ് ഫ്ലാഗ്.
ഇത് മനഃപൂർവ്വം എനിക്ക് വേണ്ടി
അല്ല അല്ല അല്ല, എടാ ഇത് സർവേ ചെയ്ത് വന്നതാ, പെയ്ഡ് കൊളാബറേഷൻ. അവർ സർവേ ചെയ്തപ്പോ അവർക്ക് കിട്ടിയ ആൻസേഴ്സ് ഇത്.
പൈസ കിട്ടുമോ?
പൈസ കിട്ടും, പൈസ കിട്ടും.
നീ കുഴപ്പമില്ല, നീ കുഴപ്പമില്ല.
അപ്പോ ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അധികം കഴിക്കാത്ത ആൾക്കാരെല്ലാം റെഡ് ഫ്ലാഗ് ആണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ആൾക്കാരെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം കേട്ടോ. ഏഹ് കല്യാണം കഴിക്കണം നീ ഇങ്ങനെ എന്നെ നോക്കല്ലേ, റിലാക്സ് ചെയ്ത് ജസ്റ്റ് ഒരു കൊലാബാ, നീ ടെൻഷൻ ആവണ്ട.
ഉം, ഉം.
അടുത്തത്
ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ആരാ തന്നെ?
survey dot com.
എന്തോ അവരുടെ.
Wait wait, നീ പിന്നെ നോക്കാം, അതൊക്കെ പിന്നെ നോക്കാം, നമുക്ക് തീർക്കട്ടെ.
ഉം, ഉം.
മൂന്നാമത്തേത് വെച്ചാല് ഈ ഫുഡ് കഴിക്കുമ്പോൾ യൂട്യൂബ് കാണുന്നത്, ഇതൊരു വലിയ റെഡ് ഫ്ലാഗ് ആണ് ഗൈസ്. കിട്ടുന്ന ആള് യൂട്യൂബ് കണ്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ അത് റെഡ് ഫ്ലാഗ് ആണ്. നിങ്ങൾ എന്തായാലും അയാളെ കെട്ടരുത്, ആലോചിച്ച് കെട്ടാവുള്ളൂ.
അതെ അതെ, ചോറ് കഴിക്കുമ്പോൾ ഫോൺ നോക്കരുത്.
ഫോണ് നോക്കരുത്.
ഏ, ആ, വളരെ നല്ല.
ആ, അത് യൂട്യൂബ് ആണത്, യൂട്യൂബ് ആണ് റെഡ് ഫ്ലാഗ് ആണ്.
ഉം, നീ എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് അയക്കണോ വീഡിയോ?
ആ
അപ്പൊ ഇതെല്ലാം കട്ട് ചെയ്യുമോ?
ഇല്ല, ഇതൊക്കെയാണ് അ- അവർ പറഞ്ഞ സർവേ ആണിത്.
ഏ?
അവർക്ക് കിട്ടിയ ആൻസേഴ്സ് ആണിത്. Ninety five percentage red flag എന്ന് അവർ പറയുന്നത്. ഫുഡ് കഴിക്കുമ്പോ യൂട്യൂബ് കാണുന്നത് റെഡ് ഫ്ലാഗ് ആണ്.
ഇത് യൂട്യൂബിൽ ഇടാനാണോ അവർക്ക് അയക്കാനാണോ?
രണ്ടും രണ്ടും ആദ്യം അവർക്ക് കൊടുക്കും, രണ്ടാമത് യൂട്യൂബ് ഇടും.
ഓടി പൊളിയല്ലേ.
നാലാമത് ഈ ജോലിക്ക് പോകുമ്പോ അവിടെ വെഡിങ് റിങ് ഊരുന്നത് വളരെ മോശമാണ്. അത് റെഡ് ഫ്ലാഗ് എന്ന് വെച്ചാൽ വലിയ റെഡ് ഫ്ലാഗ് ആണ്. നീ ഏ, നീയല്ല, അല്ല, നിനക്ക് വേണ്ടി എഴുതിയല്ല, ഇത് വന്ന സർവേ വന്നതാ.
ഇത് നീ എനിക്ക് വേണ്ടി എഴുതിയതാ. കൈ മൊത്തം പശയാൻ വേണ്ടി മോതിരത്തിൽ പശ വെക്കാൻ പറ്റൂ?
അല്ല, നിന്നെ കുറിച്ചല്ലല്ലോ ഇത്, ഇത് അവർ സർവേ ഡോട്ട് കോം തന്ന കാര്യങ്ങളായത്.
ഉം, ഉം.
അയ്യോ അയ്യോ, ഇത് ചൂടെടുത്തിട്ട് വയ്യ. അഞ്ചാമത് ആ ഇംഗ്ലീഷിൽ എഴുതിയേക്കണ, എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ടോ? ഒരു മിനിറ്റ്.
കോഫി കുടിച്ചതിന് ശേഷം പല്ല് തേക്കുക, അതൊരു വലിയൊരു അതൊരു വലിയൊരു റെഡ് ഫ്ലാഗ് ആണ് ഗൈസ്.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ കെട്ടുന്നതിന് മുമ്പേ ആദ്യം നോക്കണം, അവര് ചായ കുടിക്കുന്നതിന് മുമ്പ് പല്ല് തേക്കാറുണ്ടോ, കോഫി കുടിക്കുന്നതിന് പല്ല് തേക്കാറുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
ഉം.
അപ്പൊ അതാണ് ഒരു വലിയ റെഡ് ഫ്ലാഗ് ആണ് ഗൈസ്. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ എന്തായാലും കെട്ടരുത്. എല്ലാ അന്വേഷണം, പല്ല് തേച്ചാലേ കോഫി കുടിക്കാവുള്ളൂ.
ഉം.
അതാണ് ഒരു അഞ്ചാമത്തെ മേജർ റെഡ് ഫ്ലാഗ് എന്ന് അവര് പറയുന്നത്. നീ എന്തിനാ കരയുന്നേ?
പൈ- പൈസ കിട്ടുന്ന ആയതുകൊണ്ട് ഞാൻ ഉം, കുറച്ചൊക്കെ ഡിലീറ്റ് ചെയ്യണം അതിനകത്ത്.
ആറാമത് ആലോചിക്കട്ടെ, അവർക്ക് ആദ്യം അയക്കണം, അവർക്ക് ഇതൊക്കെ ഇഷ്ടമാ.
ആ.
ഇതാണ് അവര് പറയുന്നത് സത്യമായിട്ടുള്ള റെഡ് ഫ്ലാഗ് ഉണ്ട്.
റോ ആയിട്ടുള്ളത് ആ വേണമെന്നാ പറയുന്നത്.
അതെ അതെ അതെ.
ശരിയായില്ല.
ആറാമത്തെന്ന് വെച്ചാല് പാട്ട് കേൾക്കാൻ വേണ്ടി ഹെഡ്ഫോൺ ഇടുന്നത്, ഇത് വളരെ ഒരു റെഡ് ഫ്ലാഗ് എന്നാണ് അവർ പറയുന്നത്.
ഉം. എന്തൊരു ഊള സർവേ ആടി ഇത്.
അവരങ്ങനെയാണ് പറയുന്നത്, ഹെഡ്ഫോൺ ഇട്ട് പാട്ട് കേൾക്കുന്നത്. നിങ്ങൾ എന്ത് പാട്ടാ കേൾക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാത്തത് അത് റെഡ് ഫ്ലാഗ് എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായോ?
നമ്മൾ കേൾക്കുന്ന പാ പാട്ടും പാട്ടെന്നെ കേൾപ്പിക്കണമെന്നാണോ?
ആ, അല്ലെങ്കിൽ റെഡ് ഫ്ലാഗാ. നമ്മൾ ഇങ്ങനെ അറിയുന്നത് എന്ത് പാട്ടാ കേൾക്കുന്നത് എന്നൊക്കെ മനസ്സിലായോ? തന്നെയല്ല, നമ്മൾ പൊതുവേ പറയുന്നതാ, അത് റെഡ് ഫ്ലാഗ് ആണെന്നാണ് അവർ പറയുന്നത്.
ഉം.
ഇപ്പൊ ഹെഡ്ഫോൺ ഇട്ട് പാട്ട് കേൾക്കുന്നത് റെഡ് ഫ്ലാഗ്, ടോക്സിക്.
ഉം. ഇനി ഞാൻ പോയി നീ ബാ- ബാക്കി നീ കണ്ടിന്യൂ ചെയ്തില്ല, ഞാൻ പോയി കഴിക്കട്ടെ വല്ലോ.
ഇല്ല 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 ഇല്ല, ഇനി ഒരു മൂന്നെണ്ണം കൂടിയേ ഉള്ളൂ, മൂന്ന് ക്വസ്റ്റ്യനും കൂടിയേ ഉള്ളൂ.
ഉം.
ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ ജനിച്ച മാസം മേ ആണ്.
ഉടായിപ്പായത് ഉടായിപ്പ് സർവേ.
സർവേ കിട്ടിയതാ. ട്വൽവ് മന്ത്സ് അവർ കമ്പയർ ചെയ്ത് നോക്കിയപ്പോ മെയിൽ ജനിച്ചവര് മാത്രം ഭയങ്കര നാറികളെന്ന് അവര് പറയുന്നത്.
മെയ് ആയിരിക്കത്തില്ല ജൂ
ടോക്സിക് റെഡ് ഫ്ലാഗ് എന്തൊക്കെ പറയാമോ എല്ലാം എല്ലാം ഉണ്ട് മെയ് ജനിച്ചു.
മാറി പൈസ കിട്ടും.
ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളു, പത്ത് ക്വസ്റ്റ്യൻ ഉണ്ട് സർവേയില്.
ഇത് പന്ത്രണ്ടെണ്ണം പതിനാലെണ്ണം.
ഇല്ല, ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്. നീ നോക്കാതെ എന്റെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇംഗ്ലീഷിലല്ലേ എഴുതിക്കണം, എന്തായാലും നിനക്ക് വായിക്കാൻ പറ്റില്ല.
ഉം.
ഓക്കേ, അടുത്ത അവര് പറയുന്നത് വെച്ചാല് വൈഫ് എന്തെങ്കിലും പറയുമ്പോ യെസ് മാം അല്ലെങ്കിൽ ഓക്കെ മാം എന്ന് പറയണം. അങ്ങനെ പറയാത്തവരെ എല്ലാരും റെഡ് ഫ്ലാഗ് ആണെന്നാണ് അവര് പറയുന്നത്.
ഉം.
Red flag, toxic, non loyal ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. നേരത്തെ എഴുതിയത്, ഇപ്പൊ എഴുതിയതില്ല.
ഉം.
എന്നാണ് അവർ പറയുന്നത്. നീ പറയാറുണ്ടോടാ എന്നോട്?
ആ, അടുത്ത പോരട്ടെ.
അടുത്ത അടുത്തെന്ന് വെച്ചാല് ആ, അവരുടെ പാർട്ട്ണറിന് ഒരു ലംബോർഗിനി മേടിച്ചു കൊടുക്കണം. മേടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ red flag, he's not for you guys. Lamborghini car മേടിച്ചു തന്നിട്ടില്ലേ?
എന്റെ കാറ് സി സിക്കാർ എടുത്തോണ്ട് പോയായിരുന്നെങ്കിൽ അതിന്റെ പേ അടയ്ക്കണ്ട എന്ന് ആലോചിച്ചിരിക്കുവാ ഞാൻ. നല്ല നല്ല സർവേ ഡോട്ട് കോം ലംബോർഗിനി.
Lamborghini മേടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ വൈഫിന് ഇഷ്ടമല്ലെന്ന അർത്ഥം.
അതിന്റെ സ്പെല്ലിങ് എനിക്കറിയത്തില്ല. പിന്നെ
എനിക്കും അറിയത്തില്ല, ഞാൻ എനിക്ക് ഊച്ച ഇവിടെ എഴുതി വെച്ചേക്കുന്നത് എന്നാണ് അവര് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് എന്ന് വെച്ചാല്
ഉം. ഒരു ഉറൂസ് ബുക്ക് ചെയ്തിട്ടുള്ള സൈഡിൽ എഴുതി.
ലാസ്റ്റ് എന്ന് വെച്ചാല് ഈ ആം, കാലഘട്ടമൊക്കെ മാറുമ്പോഴത്തേക്ക് മൂക്കില് എന്തത് എടാ, ഇത് സർവേന്ന് വന്നതാ, ഇത് പെയ്ഡ് കൊളാബറേഷനാ.
ഇതൊക്കെ പറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കുവോ?
അവര് സർവേ നടത്തി ആൾക്കാരായിട്ട് ഒരു ആയിരം പേരുമായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് കിട്ടിയ ആൻസറാ ഇത്. ഇത് നയൻറ്റി നയൻ പെർസെന്റ് ആക്യുറേറ്റ്. നമുക്ക് നയൻറ്റി നയൻ നിങ്ങൾ നിങ്ങൾക്ക് നോക്ക്, നയൻറ്റി നയൻ പെർസെന്റ് ആക്യുറേറ്റ് എന്ന് എഴുതിയിരിക്കുന്നത് ഇതില്.
ഇത് ചെറുക്കന്റെ ബുക്ക് കുറച്ച് കൊച്ച്, ഇത് ചെറുക്കന്റെ ബുക്കല്ലേ?
അത് കുഴപ്പമില്ല, അവ അവ എഴുതി വെച്ചേക്കുന്ന ഇവിടെ കുറെ കാക്രി മൂക്രി ഉണ്ട് ഗൈസ്. എന്തായാലും ലാസ്റ്റ് എന്ന് വെച്ചാൽ ഈ കാലഘട്ടം മാറുമ്പോ ഈ മൂക്കിൽ നോസ് സ്പ്രേ അടിക്കത്തില്ലേ? എന്തിനാ അവര് നോസ് സ്പ്രേ അടിക്കണം? അവര് കുറെ അവരുടെ മൂക്കിൽ കള്ളം പറഞ്ഞ് സ്റ്റഫ് ആയിരിക്കണുണ്ടല്ലേ അവര് നോസ് സ്പ്രേ അടിക്കുന്നത്.
കള്ളം പറഞ്ഞ ഷഫായി എങ്ങനെ?
നമ്മൾ you are telling so many lies, your nose is so stuffed, that is why you are putting nose spray. അതൊരു റെഡ് ഫ്ലാഗ്, അതൊരു റെഡ് ഫ്ലാഗ് ആണ് എന്നാണ് ഈ സർവേ പറയുന്നത്. ഞാനല്ല, ഈ സർവേ അതാ പറയാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും ഇതാണ് ഗൈസ് പത്ത് റെഡ് ഫ്ലാഗ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോ നിങ്ങളെ ഒരു പെയ്ഡ് കൊളാബറേഷൻ ആണ്. ഇപ്പൊ സർവേ ഡോട്ട് കോമിൽ പോയി നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ കുറച്ച് ക്വസ്റ്റ്യൻസ് അടിക്കുക, അതിൽ കിട്ടുന്ന ആൻസേഴ്സ് നോക്കുക.
ഉം.
അപ്പോ അതിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പാർട്ട്ണർ ടോക്സിക് ആണോ അല്ലേന്ന്.
ഉം.
എവിടെ പോവാടാ?
ഇനി ഇന്നത്തേനുള്ളത് മതിയായി. സാസ്കറ്റൂണി പോണം, റെഡിയാണ്.
നമ്മൾ പുറത്തു പോകാൻ വേണ്ടി റെഡി ആയിരിക്കും. അപ്പൊ അതിന് മുമ്പേ സർവേ ചെയ്തിട്ട് പോയി. നീ എവിടെ പോവാ?
വളരെ നല്ല സർവേ.
വളരെ നല്ല സർവേ കഴിഞ്ഞോണ്ട്.
എന്റെ ഫോണ് സെനും വിളിച്ചായിരുന്നു.
ആ ഓക്കെ. ആ നീ ഹെഡ്ഫോൺ ഇട്ട് വല്ലതും ആണോ ഫോൺ വിളിക്കാൻ പോകുന്നത്?
നീ ഇത് നീ ഇതൊന്നും ഇടല്ലേ കേട്ടോ. നാണ നാണ
ഇല്ല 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 ഇല്ല, ഞാൻ എടുത്തില്ല, എല്ലാം കട്ട് ചെയ്യും, പേടിക്കണ്ട.
ആ ആൾക്കാർ പകുതിയും വിശ്വസിക്കത്തില്ല, ഒന്നാമത്തെ കാര്യം.
ആ
ഇത് ഒരിക്കലും ഒരിക്കലും മെയ് മാസം വരത്തില്ല, ഒന്നാമത്തെ കാര്യം.
എടോ
വരുത്തില്ല. പിന്നെ പല്ല് കാപ്പുടിക്കുന്ന കാപ്പുടിക്കുന്ന പല്ല്
ആ. അതൊരു ടോക്സിക് സൈനാണ് യോജി. അവർ ഞാനല്ല, സർവേയാ പറഞ്ഞത്.
ഒരു കുഴപ്പമില്ല, നല്ലത്.
ആ, ആ.
നിന്റെ മോൻ എന്താ ചെയ്യാത്തത് ഇപ്പൊ?
അപ്പൊ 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 നീ ഏ?
നിന്റെ മോൻ എന്താ ചെയ്യാത്തത്?
അത് അത് ടോക്സിക് പാർട്ട്ണറുടെ കുട്ടികളെ ടോക്സിക് ആയിട്ട്.
ആ ശരിയല്ലേ? ആ ശരി, നല്ല.
അപ്പൊ എന്തായാലും ഗൈസ്, നിങ്ങക്ക് നമ്മുടെ സർവേ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ഞാൻ ലംബോർഗിനി ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ ലംബോർഗിനി ബുക്ക് ചെയ്യാൻ വേണ്ടി യോജി പോവാണ്, ടോക്സിക് അല്ലാത്തണ്ട്.
അമ്മാനെ അമ്മാനെ വിളിച്ച് പറഞ്ഞു. അമ്മാ അമ്മാനെ വിളിച്ച് പറഞ്ഞു. അമ്മാനെ വിളിച്ച് പറഞ്ഞു ലംബോർഗിനി ടോക്സിക്.
സർവേ ഡോട്ട് കോമിലോ? അപ്പൊ എന്തായാലും നിങ്ങക്ക് ഈ സർവേ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്യാം.
ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടും, ഞാനല്ലേ പറയുന്നത്. ഓക്കെ, ഡോറടക്കട്ടെ. അപ്പൊ എന്തായാലും യോജിനെ പറ്റിച്ച് ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇതാണ് റിയാക്ഷൻ. ഞാൻ വിചാരിച്ചു യോജിക്ക് പ്രാന്തേ പകുതിയായിട്ട് ഇറങ്ങിപ്പോകുന്നത്, പക്ഷെ ഇറങ്ങിപ്പോയില്ല. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe. Bye bye.